SK, നമ്മളോട് നിൽക്കുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവർ, ഇതേവരെ ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ സംവിധാനങ്ങൾ തിരിഞ്ഞു നോക്കാത്തവർ, 300 രൂപ കൊടുക്കുമെന്ന് എന്ന് പറഞ്ഞിട്ട് 300 രൂപ പോലും അത് കൃത്യമായി കിട്ടാത്തവർ, വാടക കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി വാടക കിട്ടാത്ത കുറേ അധികം മനുഷ്യർ നമ്മളിങ്ങനെ കാണുകയാണ്. SK, അതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷവും വലിയ വേദനയും വലിയ നിരാശയും ഒക്കെ ഉണ്ടാകും. ഇത് സുബൈർ ബാബയാണ്. സുബൈറിന്റെ മക്കൾ രണ്ടുപേരും പോയവരാണ്. വീടും ഒക്കെ എല്ലാം ഒരു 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 മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടമാകാമോ ആ നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടായതാണ്. സുബൈർ പറയട്ടെ, എന്താണ് അവസ്ഥ? എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ? 300 രൂപ കിട്ടുന്നുണ്ടോ? വാടക കിട്ടുന്നുണ്ടോ?
300 രൂപ ഇതുവരെയായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ വാടക കൃത്യമായി കിട്ടുന്നുണ്ട്, 6000 രൂപ.
6000 രൂപ
പിന്നെ ചികിത്സാ ഫണ്ട് എന്ന് പറഞ്ഞിട്ട് 50,000 രൂപ മാത്രമേ കയറിയിട്ടുള്ളൂ വൈഫിന്. വൈഫിൻ്റെ വലത്തേ കൈ നഷ്ടപ്പെട്ടാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു സർജറി നടന്നു, 1.25 ലക്ഷം രൂപ കൊടുത്തിട്ട്.
അത് കയ്യിൽ നിന്ന് കൊടുത്തു.
ആ അതെ, അത് കുറച്ച് സംഘടനകൾ അവർ തന്നുകൊണ്ട് നമ്മളത് കൊടുത്തു. വേറെ ഒന്നും നമുക്ക് ഇതുവരെ സർക്കാരിൽ നിന്ന് കിട്ടിയിട്ടില്ല.
മക്കള്
മക്കൾ രണ്ടുപേരും നഷ്ടപ്പെട്ടതാണ്. അതിൽ മൂത്ത മോൻ്റെ DNA test വന്ന് കിട്ടിയിരുന്നു.
ഒരാളെ കിട്ടാനുണ്ട്.
ഇനി ഒരാളും കൂടി കിട്ടാണ്ട്, 6 വയസ്സായ മോനെയും കൂടി കിട്ടാണ്ട്.
SK, അതാണ് അവസ്ഥ. ഇത് ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പുഞ്ചിരിമട്ടയിലുള്ളതാണ്. ചേട്ടൻ്റെ ഭാര്യയെ നഷ്ടമായതാണ്. ചേട്ടാ, എന്താ അവസ്ഥ? എന്താ സഹായങ്ങളൊക്കെ കിട്ടുന്നു?
പക്ഷേ നമുക്ക് സഹായം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ നമുക്കൊരു വീടാണ് ആഗ്രഹം. പിന്നെ അതിൻ്റെ കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. സർക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയല്ലാതെ വേറെ ഒന്നും ആയിട്ടില്ല. ഇപ്പോൾ എനിക്ക് പറഞ്ഞ NDRFൻ്റെ ഒരു 2 ലക്ഷം രൂപ കിട്ടാണ്ട് ബാക്കി സംഘടന ബാക്കി കിട്ടി. പിന്നെ ബാക്കി കിട്ടാനുള്ള എന്താ വെച്ചാൽ ഈ 2 ലക്ഷം രൂപ കിട്ടാണ്ട് ഇനി ചോദിക്കുമ്പോൾ പറയും നിങ്ങൾ അക്കൗണ്ടിൽ കയറിയിരിക്കണേ, അക്കൗണ്ടിൽ കയറി, അക്കൗണ്ട് ചെക്ക് ചെയ്യുമ്പോൾ അവർ പറയാൻ കയറിയിട്ടില്ല.
ഇത് SK, ഇത് ഉണ്ണിച്ചേട്ടൻ്റെ മാത്രം അവസ്ഥയല്ല, ഒട്ടുമിക്ക എല്ലാ മനുഷ്യന്മാരും ഇത് തന്നെ പറയുന്നു. ഇവിടെ വരുമ്പോൾ അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകുന്നു, ഓഫീസുകൾ കയറി ഇറക്കുന്നു. SK നോക്കണം, ഓർത്തു നോക്കണം, അങ്ങേയറ്റം എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരാണ്. ആ മനുഷ്യരോട് ആ ഓഫീസിൽ പോയി ഈ ഓഫീസിൽ പോയി ഇന്നരെ കൊണ്ടുപോവാ എന്ന് നമ്മൾ SK ഇത് നമ്മൾ ആ ദിവസങ്ങളൊക്കെ ഇതന്നെ പറഞ്ഞാണ്. നമ്മൾ അന്ന് നമ്മുടെ മുണ്ടക്കൈയിലുള്ള ഒരു ചർച്ചാ പരിപാടി കഴിഞ്ഞു പോകുമ്പോൾ കുറേ അധികം ആൾ നമ്മൾ പറഞ്ഞാണ്, നിങ്ങൾ ഇവിടുന്ന് പോകും, അത് കഴിയുമ്പോൾ നമ്മൾ മാത്രമാകും, ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ വെറുതെ ആകും. അന്ന് അത്രയും വിശ്വസിച്ചു. പക്ഷെ അതേപോലെ വരുന്നു. ആരാലും തിരിഞ്ഞു നോക്കപ്പെടാതെ, ആരാലും പരിഗണിക്കപ്പെടാതെ അങ്ങേയറ്റം സങ്കടാവസ്ഥയിൽ ദയനീയാവസ്ഥ അല്ലേ ഏട്ടാ? എന്തെങ്കിലും സഹായം കിട്ടുന്നുണ്ടോ?
സഹായം എന്ന് പറഞ്ഞാൽ ഈ 300 റുപ്യ കൂലി കിട്ടുന്നുണ്ട്, 6000 റുപ്യ വാടക കിട്ടുന്നുണ്ട്.
അതുണ്ട്
എൻ്റെ ഭാര്യ നഷ്ടപ്പെട്ടു. എനിക്ക് ടൗണിൽ 2 നില വീട് 11 റൂം കടകളുണ്ടായിരുന്നു. ആ കടയിൽ നിന്നിട്ട് വാടക കൊണ്ടാണ് ഞങ്ങൾ 12 ആളുണ്ടായിരുന്നു ഞങ്ങളുടെ വീട്ടിൽ.
ജീവിച്ചോണ്ടിരുന്നത്.
അതിൽ ഭാര്യ നഷ്ടപ്പെട്ടു, ഇതുവരെ DNA test ഒന്നും കിട്ടിയില്ല. ഈ കടൻ്റെ പേരിൽ ഒരു പൈസ നമുക്ക് കിട്ടിയില്ല.
ഒന്നുമില്ല,
അത് മാത്രമല്ല, അതിൻ്റെ വാടക കിട്ടിയിട്ട് ഞാൻ ഡയാലിസിസ് രോഗിയാണ്. എനിക്ക് ആഴ്ചയിൽ 3 ദിവസം ഡയാലിസിസ് ചെയ്യണം, പൈസ വേണം.
പൈസ വേണം,
അത് ഈ ഗവൺമെൻറ് പറഞ്ഞ 300 റുപ്യ കൊണ്ട് നമുക്ക് അങ്ങനെ കൊണ്ട് ട്രാൻസ്പോർട്ടിങ്ങിന് വരെ തികയുന്നില്ല.
ഒന്നും ആവില്ല, ആവില്ല.
അങ്ങനെയുള്ളൊരു വിഷമത്തിന് ജീവിതം. മക്കൾ രണ്ടാളും നല്ല പരിക്കിലാണ്. രണ്ടാൾക്ക് പരിക്കേറ്റും തരും പണിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതിൽ പറ്റിയ പരിക്കുക. സാമ്പത്തിക സഹായം എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ്റിന് ആ അല്ല, ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ
300 രൂപയും
Okay okay
1 ലക്ഷം റുപ്യ കിട്ടിയിട്ടുണ്ട്. അത് 30 ദിവസം ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ.
SKN, അതാണ് SKN അവസ്ഥ. ഇത് ഈ കായോ അല്ലെങ്കിൽ ആ ചേട്ടനോ മാത്രം പറയുന്നതല്ല, ഒട്ടുമിക്ക എല്ലാം നമ്മൾ സംസാരിക്കുന്ന എല്ലാ മനുഷ്യരും ഇത് തന്നെ വന്ന് പറയണം. SKN ഒരുപാട് പേർ വന്ന് അവരുടെ വലിയ പരമദയനീയമായ അവസ്ഥകൾ, സങ്കട സാഹചര്യങ്ങൾ ഒന്ന് പറയുകയാണ്. അവർ ദേഷ്യപ്പെടുമൊന്നുമല്ല, അങ്ങ് വേദന പറയുകയാണ് SKN. അത് കാണുമ്പോൾ കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടവും. നമ്മളന്ന് ഇവിടെ വരുമ്പോൾ SKN സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ, മന്ത്രിമാരുടെ വാഗ്ദാനങ്ങൾ, റവന്യൂ മന്ത്രിയുടെ വാഗ്ദാനങ്ങൾ, മന്ത്രിസഭാ ഉപസമിതിയൊക്കെ പറഞ്ഞത് നമ്മളങ്ങ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും എന്ന് പറഞ്ഞ് നമ്മൾ വിശ്വസിച്ചവരാണ്.
okay okay
ആ വിശ്വാസത്തിന്റെ ലംഘനം ഉണ്ടായിരിക്കുന്നു SKN. 5 മാസങ്ങൾക്കിപ്പുറവും ഈ ദുരിതബാധിതർ അങ്ങേയറ്റം വേദനയിൽ, അങ്ങേയറ്റം അഗണിയിൽ, അങ്ങേയറ്റം പാനിക്കിൽ സങ്കടപ്പെട്ട് കഴിയുന്നു. സർക്കാർ സംവിധാനങ്ങൾ ഇനിയും തിരിഞ്ഞു നോക്കിയില്ലെങ്കിൽ SKN നമ്മൾ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷേ നമ്മൾ ഉരുൾപൊട്ടൽ മുണ്ടക്കൈയും ചൂരൽമലയും കണ്ട വലിയ ദുരന്തത്തെക്കാൾ വലിയ ജീവൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന മനുഷ്യർ എന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ അതിലും വലിയ ഒരു ദുരന്തമാകും. അത്രത്തോളം ദയനീയ അവസ്ഥയിൽ കഴിയുന്ന പാവങ്ങളെ നമ്മളിവിടെ പിന്നെയും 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 കാണുകയാണ്. ഓരോരുത്തരും നമ്മളോട് സങ്കടം പറയുകയാണ് SKN.
okay Hashmi Taj ഇബ്രാഹിമാണ് ചൂരൽമലയിൽ നിന്നും ഹൃദയം പിളർക്കുന്ന കാഴ്ചകളുമായി മോർണിംഗ് ഷോയിൽ ചേർന്നത്.